വിണ്ണിലെ ഗന്ധർവ വീണകൾ പാടുന്ന സംഗീതമേ, അവക്കോ ഓ സംഗീതമേ, വിണ്ണിലെ ഗന്ധർവ വീണകൾ പാടുന്ന
പൊക്കോട്ടെ. ആ ആ
ആരടാ
ചേട്ടാ, അണ്ടിപ്പുള്ളിക്കാറിലേക്കുള്ള ബസ് പോയോ?
ആ ഇതിനകത്തോടോ?
വേണ്ട, പ്രശ്നോ. അയ്യോ, ഓ, കൊളുത്തൂല്ലേ? വള്ളി. ചൂട്. അതും പോയി. എന്റെ വിധി.
അവൻ വരട്ടെ, വന്നിട്ടെടുക്കാന്ന് വണ്ടി.
ചേട്ടോ, ഇത് ഇന്നെങ്ങാനും എടുക്കോ? പോയിട്ട് ഒരുപാട് പരിപാടികളാണ് ചേട്ടാ.
ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യ്, ഒരാൾ ബാത്റൂം പോയിരിക്കുകയല്ലേ.
ഓ, കാണണല്ലോ ഈശ്വര. ആ, ഇവിടെ വെക്കാം. ആ, സേഫാണ്.
സംഗീതമേ.
ആ ആ ആ
ചേട്ടാ, അയാളോട് വേറെ വണ്ടിക്ക് വല്ലോം വരാൻ പറ. മറ്റുള്ളവരെ എന്തിനീ ബുദ്ധിമുട്ടിക്കുന്നേ?
പക്ഷെ ഇവ എന്തൊരു കക്കൂസിനെ അപേക്ഷിച്ചോണ്ടിരിക്കണം. മോളെ ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യ്.
ആ ആ പാൻറ്. ഹലോ, പാൻറ് ഇവിടെ വെച്ച പാൻറ്റോടെ പോയി. അയ്യോ, ഹലോ ചേട്ടാ, ചേട്ടാ, ആരെങ്കിലും ഉണ്ടോ അവിടെ?
അതാരാടാ?
ആ ചേട്ടാ,
ഹലോ, ആരാ? എന്തോ?
ആ അത് ചേട്ടാ, ഞാനിവിടെ പാൻറ്റില്ലാതെ നിൽക്കുകയാണ്, ഒന്ന് വന്ന് ഹെൽപ്പ് ചെയ്യ് പ്ലീസ്.
ഛേ, ഞാൻ അത്തരക്കാരനല്ല.
ആ അതല്ല, ഞാൻ അബദ്ധത്തിൽ എൻ്റെ പാൻറ് വെന്റിലേറ്ററിന്റെ മേലെ വെച്ചാണ്, ഇപ്പൊ കാണല്ല.
ആ സത്യത്തിൽ നീ പാൻറ്റിട്ടോണ്ടാണോ വന്നേ?
ഞാൻ പാൻറ് ഇട്ടുകൊണ്ടാ വന്നത്, ഞാനല്ല ഊരിയത്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഛേ, ഇത് വലിയ തൊല്ലയല്ലോ.
ആ ഓ ആ, thank you thank you.
എന്തായാലും ഞാൻ പോയി നോക്കട്ടെ കേട്ടോ. ഓരോരുത്തനോരോ കോളും ഒപ്പിച്ചോണ്ട് വരും. തുണിയില്ലാതെ അതിനകത്ത് നിൽപ്പുണ്ട്. എന്തോ ചെയ്യാമെന്ന് പറ.
என்னண்ணா?
നീ എവിടായിരുന്നു?
அண்ணா டீ சாப்பிட போயிருந்தேண்ணா.
നീ ടീ ചാപ്പിട്ട് ഒരുത്തൻ അവിടെ തുണിയില്ലാതെ നിൽപ്പുണ്ട്. അവന്റെ പാൻറ് കണ്ടില്ല.
அப்படியா?
അപ്പിടിയല്ല, അപ്പിയിടാൻ കയറിയില്ല. ബാ, അവന്റെ പാൻറ് നോക്കട്ടെ, എളുപ്പം വാ.
போண்ணா.
ആദ്യം പാമ്പുണ്ടോ നോക്കാം, പിന്നെ പാൻറ്റുണ്ടോ നോക്കാം.
ഹലോ ചേട്ടോ.
ചേട്ടാ വന്നോ?
ആ ഞാനിവിടെ വന്നു.
വന്നോ? പാന്റ് കിട്ടിയാ?
പാന്റ് കിട്ടിയില്ല, ഒരു 15 രൂപ ഇവിടെ കിടപ്പുണ്ട്.
ഒരു ക്രീം കളർ പാന്റും ബെൽറ്റും.
ക്രീമും ഇല്ല പാന്റും ഇല്ല, പിന്നെ ആ ബെൽറ്റ്.
ഒന്നുകൂടി നോക്ക്.
ഇല്ലെന്നേ, എന്റെ ലൈറ്റ് ഇരിപ്പുണ്ട്, ഞാനിവിടെ അടിച്ചു നോക്കുവാ, ഇല്ല.
അയ്യോ, പിന്നെ ആ പാന്റോടെ പോയി.
ആ പിന്നെ അത് എന്നോടാണോ ചോദിക്കുന്നേ?
ഇല്ലേ ചേട്ടാ, ഒരു ഉപകാരം ചെയ്യോ?
എന്താ?
പുറത്തു പോയിട്ട് നാണം മറക്കാൻ എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കൊണ്ട് വരുമോ പ്ലീസ്?
ഒരു കാര്യം ചെയ്യ്, വാ.
ചേട്ടാ.
எங்க போச்சுன்னு?
തിരുനെൽവേലി.
സാറേ, എത്ര നേരം എന്ന് പറഞ്ഞ കൈക്കുഞ്ഞുമായിട്ട് ബസ്സിലിരിക്കുന്നത്? ഞങ്ങക്ക് വീട്ടിൽ പോണ്ടേ? ഇത് എന്തുവാ ഇത്?
അറിയാം,
നടപടിയാ എനിക്ക് നാളെ സമരത്തിന് പോകാനുള്ളതാണ്.
ഏത് സമരത്തിന്?
ആർക്കറിയാം, എനിക്ക് സമരം ചെയ്താൽ മതി.
ആരടാ ഇത്?
ഇയാളവിടെ പോയി കിടക്കാണ്.
அண்ணா.
ആ അണ്ണാ പേടിയാവണ അണ്ണാ.
அண்ணா பயப்படாதுங்கண்ணா.
ஆ.
அண்ணா, நான் இந்த கம்பர் ஸ்டேஷன்ல ஆளுதான்.
ஆ. அப்படியா?
நான் லைட் ஆஃப் பண்றேன், நீங்க வெளியில வாங்க.
ஓ ரொம்ப நன்றி அண்ணா, சீக்கிரம் போங்க.
சரிண்ணா, சரிண்ணா.
போய் தொலை.
ഇതെങ്കിൽ ഇത് എന്തായാലും അവന്റെ ഫ്രണ്ടൊന്ന് മറഞ്ഞാ മതി. ആ അക്ഷരം വിചാരിക്കും.
എന്താടാ? ഒന്നോ?
ഒന്നുമില്ല.
ഒന്നുമില്ലെന്നോ?
ചേട്ടാ, ഒന്നുമില്ലാതെ ഒരുത്തൻ ആ ബാത്റൂമിനകത്ത് നിൽപ്പുണ്ടേ. അപ്പൊ അവന്റെ നാണം ഒന്ന് മറക്കാൻ.
അതിന് നീ എന്തിനാ ഫ്ലെക്സ് കയറണേ?
ഇല്ല, ഫ്ലെക്സ് അല്ലെ, നാണം ഒന്ന് മറക്കാൻ. അയ്യോ,
ഡാടാ വാടാ, അവനെ നാളം മറിക്കാൻ ഫ്ലെക്സ് കയറിയേക്കുന്നു.
ഇല്ല, ഇല്ല, ഞാൻ പറഞ്ഞത് സത്യമാ.
അടിച്ചോടിക്കണം അവന്റെ കാല്.
എത്ര നേരമായി ചേട്ടാ ഇത്? എന്നാ പിന്നെ അവന്റെ ബാഗ് എടുത്തു കൊടുക്ക്, നമുക്ക് പോവാൻ.
അല്ല, നിങ്ങളിങ്ങനെ പിടിച്ചോണ്ട് പോവല്ലേ, അയാൾ വരാൻ.
ചേട്ടാ കൊണ്ട് കൊടുക്കേട്ടാ, വേറെ പണിയില്ല മനുഷ്യൻ.
ശ്ശെ, എന്തൊരു കഷ്ടോടെ ഇത്. പക്ഷെ നിങ്ങൾ എന്നെ വലിച്ചോണ്ട് ഓടല്ലേടാ. അനിയടാ ഒന്ന് ഇറങ്ങി പോടാ, താണ്ടെ കുമാരനെ കൊല്ലുണ്ടാടേ.
നിനക്ക് തരാം.
എന്തായാലും ഇപ്പൊ കാണാം.
എവിടാ നീ പറഞ്ഞ തുണിയിലാണ്ടേക്കണ ആള്?
அண்ணா அந்த பக்கம்.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഒരു പാവം മനുഷ്യനായിരുന്നു.
ആണാ?
പുള്ളിയുടെ പാന്റ് രണ്ടെണ്ണം എടുത്തോണ്ട് പോയെന്ന്.
അയ്യോ.
പിന്നല്ലേ? ശ്ശേ.
അനിയ വിഷമിക്കണ്ട, ഒരു 2 സെക്കൻഡ്, ഒരു മുണ്ടെടുത്തോണ്ട് ഞാൻ ഇപ്പൊ വരാം. ഒന്ന് മാറണേ. ഒന്ന് മാറ്, ഒന്ന് വഴിന്ന് മാറ്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് നീങ്ങിയാണ്. അനിയാ, ദേ ഇത് പിടിച്ചോ.
ആ എന്ത് പരിപാടിയാണ് ഏട്ടാ കാട്ടിയത്? എന്തിനീ ആൾക്കാരെയൊക്കെ കൂട്ടിക്കൊണ്ട് വന്നത്?
അതൊന്നും കാര്യമൊക്കെ ഉണ്ട്, എടുത്തോണ്ട് വേഗം വാ, ആൾക്കാർ നല്ല കലിപ്പിലാണ്. വേഗം വാ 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 വാ.
മുണ്ടെങ്കി മുണ്ട്.
ആ പാലുവണ്ടി വന്നു.
ചേട്ടാ, ഇന്നലെ ഒരു വീഡിയോ വൈറലായില്ലേ? ആ പുള്ളിയുടെ വീട് ഇതാണോ?
ഇന്നലെ രാത്രി ഇട്ട വീഡിയോ ആണോ?
ഇന്നലെ ഇട്ട വീഡിയോ
അത് വൈറലായ?
1 മില്യൺ അടിച്ചു. 1 മില്യൺ.
1 മില്യനാ?
ആ അത് ചേട്ടനാണോ?
ആ ഞാനാണത്. അതെ അതെ. ഇത് പിടി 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 പിടി.
ഞാൻ തിരിച്ചിട്ട് വരാം, ഒറ്റ മിനിറ്റ്.
ഓ
ചേട്ടാ, ഈ വൈറലായ അയാളുടെ വീട്
ഇതാ വീട്. ഇത് റിപ്പോർട്ടർ ചാനലാണ്.
ആ അതെ അതെ.
മറ്റേ മുട്ടയില്ലേ?
ഇല്ല ഇല്ല,
ഇല്ലെങ്കിലും കുഴപ്പമില്ല. വാ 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 വാ. അമ്മേ, നമ്മൾ പഴയ ആൾക്കാരല്ല, സെലിബ്രിറ്റികളാണ്.
എന്തോ മനുഷ്യൻ, നിങ്ങക്ക് നാണമില്ലേ?
റീൽസ് ചെയ്യുന്നവന്മാർക്ക് എന്തോന്ന് നാണോടി. അമ്മേ, ഇങ്ങനെ നിൽക്കാതെ വല്ല വെള്ളോ ചായോ എടുത്ത് അടിച്ച് കേറി വാ. നീയും വാ.
ദൈവമേ, കുളിച്ചില്ല. ആ സാരമില്ല.
എന്തായാലും ഇത്രയും പെട്ടെന്ന് വൈറലാവുന്നു വിചാരിച്ചില്ല അല്ലേ?
ഞാനും വിചാരിച്ചില്ല. ദൈവമേ, എന്തൊരു കഴിവാ നമുക്ക്.
അതെ.
ഭഗവാനെ, കണ്ണു കിട്ടാതിരിക്കട്ടെ.
ചേട്ടാ, വിനോദിനൊന്ന് വിളിക്കും.
എന്തോ എന്തേ?
വിനോദിനെ.
അല്ല, വിനോദ് ഡ്യൂട്ടി കഴിഞ്ഞിട്ടേ ഇന്നലെ ലേറ്റായിട്ടാണ് വന്നത്. ഇന്ന് ഞായറാഴ്ച ലാഭം ഒരു 10-10:30 മണിയാകുമ്പോഴേ എഴുന്നേക്കുള്ളൂ. ഇപ്പൊ എന്റെ ഭാര്യയും എന്നെ എടുത്താൽ മതി.
ഞാനാ ക്യാമറ ചെയ്യുന്നേ.
അല്ല, വിനോദും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഫാമിലി ആയിട്ട്.
വിനോദിന്റെ പേരൊക്കെ എങ്ങനെ പഠിച്ചാന്ന് എനിക്കറിഞ്ഞൂടാ. ഒരു മിനിറ്റ്, ഇപ്പോൾ വിളിച്ചിട്ടുണ്ടോ?
ചേട്ടാ ഒന്ന് വിളിക്കും. Thank you.
വിനോദേ, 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 ചേട്ടനൊരു നല്ല കാലം വരുമ്പോ ഇങ്ങനെടാ റൂമിൽ കയറി കിടക്കുന്നത്. വിനോദേ, വിനോദേ, സംഭവം വൈറലായി.
ആ വന്ന്. ആ ആ ഓ,
ഏഷ്യാനെറ്റ് 24 ആ നമ്മളെ റിപ്പോർട്ട് എല്ലാവരും താഴെ വന്നിട്ടുണ്ട്.
എന്തിന്?
എടാ, എന്റെ റീൽസ് വൈറലായി, ഞാൻ ഫേമസ് ആണ് ഇപ്പം.
ആന് ആ
നീ വാങ്ങട്ടെ, നിനക്ക് പറയാലോ ശ്രീരാജിന്റെ അനിയനാണെന്ന്.
എന്റെ വയറ്. ഇതെന്തെല്ലാരും കൂടി?
ഇനി BBC കൂടെ വരുള്ളൂ, ബാക്കി എല്ലാവരും വന്നു. എന്റെ അനിയൻ.
നമസ്കാരം. കൈകൂപ്പി. ആ
ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നഗ്നതാ പ്രദർശനം നടത്തിയ വിനോദ് എന്ന ചെറുപ്പക്കാരന്റെ വീട്ടിലാണ് നമുക്ക് വിനോദിനോട് നേരിട്ട് ചോദിക്കാം.
ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡിൽ നഗ്നതാ പ്രദർശനം നടത്തിയ വിനോദ് എന്ന ചെറുപ്പക്കാരന്റെ വീടിന്റെ മുന്നിലാണ് ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത്.
വിനോദ്,
ഇതാണ് വിനോദ്. പറയൂ പറയൂ വിനോദ്, എന്താണ് പറയാനുള്ളത്? വിനോദ്, ഈ നഗ്നതാ പ്രദർശനം അവിചാരിതമായി സംഭവിച്ചതാണോ അതോ വൈറലാകാൻ വേണ്ടി താങ്കൾ മനഃപൂർവ്വം ചെയ്തതാണോ?
നഗ്നതാ പ്രദർശനോ?
നീയാ?
ഞാനോ?
നമ്മുടെ മോനെ നഗ്നതാ പ്രദർശനം നടത്തിയെന്ന്. തുണി പൊക്കി കാണിച്ചെന്ന്.
ശ്രീരാജ?
ശ്രീരാജല്ല, വിനോദ്.
വിനോദ, എന്റെ ഭഗവതി.
കാണിക്കുന്നേ മൈക്ക് അണ്ണാക്കി തള്ളുവോ?
വിവാഹപ്രായം കഴിഞ്ഞിട്ട് പെണ്ണ് കിട്ടാത്തതിന്റെ പ്രതിഷേധമാണോ ഇത്?
ചികിത്സയല്ലാതെ ഇതിന് മറ്റൊരു പ്രതിവിധിയുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതൊരു സിനിമയുടെ ഭാഗമായിരുന്നെങ്കിൽ ഉറപ്പായും ഇതിന് എ സർട്ടിഫിക്കറ്റ് കിട്ടിയേനെ.
ഇത് പാരാഫീലിയ എന്ന മനോരോഗ പട്ടികയിൽ വരുന്ന ഒരുതരം എക്സിബിഷനിസമാണ്.
PSC test എഴുതി സർക്കാർ സർവീസിൽ കയറിയ ഒരു ഉദ്യോഗസ്ഥൻ പെരുമാറുന്നത് ഇങ്ങനെയാണെങ്കിൽ ടെസ്റ്റ് എഴുതാതെ കയറിയവരുടെ അവസ്ഥ എന്തായിരിക്കും?
KSRTC comfort സ്റ്റേഷനിലെ ലേഡീസ് ടോയ്ലറ്റിൽ അതിക്രമിച്ചു കയറിയ യുവാവ് നടത്തിയ നഗ്നതാ പ്രദർശനം കേരളത്തെ ഒന്നാകെ ഉത്കണ്ഠയിലാക്കിയിട്ടുണ്ട്.
യെസ് അജിത, നമ്മുടെ സുനിൽ, റിപ്പോർട്ടർ സുനിൽ ലൈനിലുണ്ട്.
വിനോദ് എന്ന ചെറുപ്പക്കാരൻ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിട്ട് കൂടിയും ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി അത് സമൂഹത്തിന് തന്നെ വളരെയധികം ദോഷകരമാണ്.
വിനോദിന്റെ അച്ഛന്റെ കടയിൽ നിന്ന് മാസപ്പടിക്ക് സാധനം വാങ്ങുന്ന അയൽവാസിയായ ചേട്ടൻ ഇതിനെ കുറിച്ച് എന്താ പറയുന്നത്?
അവനാള് പാവാണ്, ഞങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നതാണ് ആശാനെ.
ഒരു പുരുഷന്റെ ടോയ്ലറ്റിലേക്ക് ഒരു പെൺകുട്ടിയാണ് ഇപ്പൊ ഇങ്ങനെ കയറി പോയിരുന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു അന്ത്യചർച്ച ഇവിടെ നടത്തുമായിരുന്നു ഇല്ലല്ലോ?
ഈ തുണിപൊക്കി കാണിച്ചെന്ന് പറയുന്ന പയ്യില്ലേ, അവന്റെ പേരെന്ത്? എന്തൊരു വിനോദ്. അഴുക്ക പയ്യൻ. അവന്റെ അച്ഛൻ അതിനേക്കാളും അഴുക്ക.
ഈ പുരുഷ മേധാവിത്വം പബ്ലിക് ടോയ്ലറ്റിന്റെ, അതും ലേഡീസ് ടോയ്ലറ്റിന്റെ മുന്നിൽ വന്ന് നിന്ന് പൗരുഷം പ്രദർശിപ്പിക്കുകയാണ്. ഇതൊക്കെ ഇവന്റെ ചെത്തി പട്ടിക്കരിഞ്ഞിട്ട് കൊടുക്കണം.
സ്ത്രീകളുടെ ഡോറി മുട്ടുന്ന എന്തിനാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധവും വിവരവും ഞങ്ങൾ മലയാളികൾക്കുണ്ട്. ഞങ്ങൾ കഴിക്കുന്നതും അരിയാഹാരമാണ്. തനിക്കിത്ര മുട്ടി നിൽക്കുവാണെ താൻ പോയി പെണ്ണ് കെട്ടോ. ഭയങ്കര കഷ്ടം. നിനക്കൊക്കെ ആര് പെണ്ണ് തരാനാടാ?